മഹാകവി കുമാരനാശാന്റെ പുഷ്പവാടി എന്ന സമാഹാരത്തിലെ പരുക്കേറ്റ കുട്ടി എന്ന കവിത അഞ്ചാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിൽ നിന്ന്. അരികത്തമ്പോടു വരുന്നുണ്ടമ്മ ഞാൻ കരയായി ഗോമനേ, അരികത്തമ്പോടു വരുന്നുണ്ടമ്മ ഞാൻ കരയായി ഗോമനെ, കരൾവാടി പുരികവും ചുണ്ടും ചുളിച്ചു നീ വിങ്ങിക്കരയായി ഗോമനേ വരുന്നു ഞാൻ. പുരികവും ചുണ്ടും ചുളിച്ചു നീ വിങ്ങിക്കരയായി ഗോമനേ വരുന്നു ഞാൻ. പനിനീർ ചെമ്പക ചെറുമുള്ളേറ്റു നിൻ കുരുന്നു വിരൽ മുറിഞ്ഞിതേ, പനിനീർ ചെമ്പക ചെറുമുള്ളേറ്റ് നിൻ കുരുന്നു കൈവിരൽ മുറിഞ്ഞിതേ. തനിയെ തൈമാവിൽ കയറി വീണോമൽ ചെറുകാൽ മുട്ടുകൾ ചതഞ്ഞിതേ, തനിയെ തൈമാവിൽ കയറി വീണോമൽ ചെറുകാൽമുട്ടുകൾ ചതഞ്ഞിതേ. മറിച്ചിട്ടിപ്പടം മുകളിൽ നിന്നയ്യോ മുറിച്ചിതേ പൊന്നിൻ നിറുകയും, മുറിയിൽ കട്ടിന്മേൽ കയറി ചാഞ്ചാടി തറയിൽ വീണി പൂങ്കവിളും നീ. മറിച്ചിട്ടിപ്പടം മുകളിൽ നിന്നയ്യോ മുറിച്ചിതേ പൊന്നിൻ നിറുകയും, മുറിയിൽ കട്ടിൽമേൽ കയറി ചാഞ്ചാടി തറയിൽ വീണി പൂങ്കവിളും നീ. കരുതേണ്ട തല്ലുമിതിനായി ഞാനെന്ന് കരയേണ്ട, കരുതേണ്ട തല്ലുമിതിനായി ഞാനെന്ന് കരയേണ്ട, നോവുമകന്നു പോം. അറിയാ പൈതൽ നീ കളിയാടിയേറ്റ മുറിവ് ഭൂഷണം നിനക്കുണ്ണി. അറിയാ പൈതൽ നീ കളിയാടിയേറ്റ മുറിവ് ഭൂഷണം നിനക്കുണ്ണി. ഉരച്ചീ വണ്ണമക്ഷതമോരോന്നുമേ തിരിച്ചു ചുംബിച്ചാളുടനമ്മ, ഉരച്ചീ വണ്ണമക്ഷതമോരോന്നുമേ തിരിച്ചു ചുംബിച്ചാളുടനമ്മ, സ്ഫുരിച്ച പുഷ്പത്തെ അളി പോലെ കുട്ടി ചിരിച്ചാൻ കാർനീങ്ങും ശശി പോലെ. സ്ഫുരിച്ച പുഷ്പത്തെ അളി പോലെ കുട്ടി ചിരിച്ചാൻ കാർനീങ്ങും ശശി പോലെ. ഉരച്ചി വണ്ണമക്ഷതമോരോന്നുമേ തിരിച്ചു ചുംബിച്ചാളുടനമ്മ, സ്ഫുരിച്ച പുഷ്പത്തെ അളി പോലെ കുട്ടി ചിരിച്ചാൻ കാർനീങ്ങും ശശി പോലെ.